ॐ यस्यां समुद्र उत सिन्धुरापो यस्यामन्नं कृष्टयः सम्बभूवुः यस्यामिदं जिन्वते പ്രാണതേജത് സാ നോ ഭൂമി പൂർവപേയേ ദധാതു.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഈ സമയത്ത്, ഈ സന്ദർഭത്തിൽ നമുക്കൊരു കാര്യം ചെയ്യാനുള്ളത്, ഏഹ്, ഈ ജന്മത്തിൻ്റെ ഉദ്ദേശം ഏറ്റവും കൂടുതൽ ക്ലാരിറ്റിയിൽ ചിന്തിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടത്, ആദ്യം വേണ്ടത്, നമ്മൾ കൊല്ലം ആയിട്ട് അളക്കരുത്, ഓരോ വർഷം എന്നുള്ള ലെവലിൽ അളക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഓരോ ദിവസം നോക്കുക. ഒരു മുപ്പതിനായിരം ദിവസം നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ എൺപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. എൺപത്തിരണ്ട് വയസ്സ് ഒക്കെ ആകുമ്പോൾ മുപ്പതിനായിരം ദിവസമായി. അപ്പം നമ്മൾ ഇതുവരെ ജീവിച്ചിട്ടുള്ള എത്ര ദിവസം ഉണ്ടെന്നുള്ളത് നോക്കുക. അപ്പം നമുക്ക് മുപ്പത് വയസ്സായി, മുപ്പത് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച്, അത്രയും ദിവസം നമ്മൾ കഴിഞ്ഞു. ഈ സമയത്ത് നമ്മൾ ഏതെന്നാണ് അടർത്തിയെടുക്കുന്നത്? ടോട്ടൽ ജീവിതത്തിൽ നിന്നാണ്. മുപ്പതിനായിരം ദിവസത്തെ വിസയിൽ ഇവിടെ വന്നു കൂട്ടുക. ആ മുപ്പതിനായിരം ദിവസത്തെ വിസയിൽ നിന്ന് നമ്മൾ ഈ മുപ്പത് കൊല്ലം, അതായത് മുന്നൂറ്ററുപത്തഞ്ച് ഇൻറ്റു മുപ്പത് മാറ്റി. ഇനി ബാക്കി എത്രയുണ്ട്? ഇത്ര ദിവസമേ ഉള്ളൂ. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഒന്ന്, നമ്മൾ കിടന്നുറങ്ങും, കുറേ സമയം ഉറങ്ങിയിട്ട് പോകും. നമ്മൾ കുളി, ഭക്ഷണം, പല പല കാര്യങ്ങൾ, നമ്മൾ ചിലപ്പോൾ യാത്ര, ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് സമയം പോകും. ഇതിൻ്റെയൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഈ ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം വേണം, ഇതൊക്കെ അത്യാവശ്യമാണ്. ചിലപ്പോൾ എക്സസൈസ് ഉണ്ടാവും, കുളി ഉണ്ടാവും, പിന്നെ സ്പോർട്ട് ഉണ്ടാവും, നമ്മൾ എന്തെങ്കിലുമൊക്കെ കളിക്കുന്നുണ്ടാവും, പല പ്രാക്ടീസസ് ചെയ്യുന്നുണ്ടാവും. ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് ബാക്കി ജീവിതം കൊണ്ട് എന്താണ് നേടാൻ ഉദ്ദേശിക്കുന്നത്? ഒരു ഗോള് വേണം. ആ ഗോൾ അത്യാവശ്യമാണ്. എന്തുകൊണ്ടാണ് ഗോള്? ഗോള് കർമ്മ മാറ്റാനോ ഡെസ്റ്റിനി മാറ്റാനോ അല്ല, പക്ഷേ നമുക്ക് ഡിറ്റർമിനേഷനും ഡിറക്ഷനും കിട്ടാനാണ്. ഏത് ദിശയിൽ പോകണം എന്നുള്ളതും എത്ര ഡിറ്റർമിനേഷൻ വേണം ആ ദിശയിലേക്ക് പോകാനും ഡെസ്റ്റിനേഷനിൽ എത്താനും എന്നുള്ളതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഗോള്. അല്ലാണ്ട് ഗോള് നമ്മളൊരു കാര്യം വിചാരിച്ചാൽ അത് നടക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ ഗോളിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഫ്ലെക്സിബിലിറ്റിയാണ്. ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു റിമൈൻഡറാണ്. എൻ്റെ ഈ ജീവിതം കൊണ്ട് ഞാൻ ഇതാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഒരു അളവ് കോല് വെക്കാവുന്നത്, ഈ ജീവിതം കൊണ്ട് എന്ത് ചെയ്തു നമ്മൾ, എത്ര പേരുടെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നു, അല്ലെങ്കിൽ എത്ര പേരുടെ ലൈഫ് നമ്മളെ കൊണ്ട് ബെറ്ററായി.
നമ്മുടെ ലൈഫ് ബെറ്ററായി എന്നുള്ളതിന് കൂടുതൽ അറിയേണ്ടത് നമ്മളെ ജീവിതം കൊണ്ട് എത്ര പേരുടെ ജീവിതത്തിൽ തേജസ് കൊണ്ടുവന്നു, ലൈഫ് കൊണ്ടുവന്നു, ലൈഫ് ഇൻ ലൈഫ്. അതാണ് നമ്മുടെ ഈ ജീവിതത്തിൻ്റെ കോൺട്രിബ്യൂഷൻ. അതായത് നമ്മൾ ഈ ജീവിതം കൊണ്ട് ലോകത്തിന് കൊടുത്തിട്ടുള്ള ഒരു ഗിഫ്റ്റ്, അത് നമ്മൾ അറിയണം. അതല്ലെങ്കിൽ നമ്മൾ ചെയ്തിരിക്കണം. നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ചേ വേണ്ടൂ. നമുക്ക് പറ്റാത്തൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്താണ് ഓറിയൻറ്റേഷൻ, എന്താണോ നമ്മുടെ വാസന, നമുക്ക് ഈസി ആയിട്ട് എന്താ ഉള്ളത്, ആധിക്യത്തിൽ എന്താ ഉള്ളത്. ചിലർക്ക് സമയം കുറേ ഉണ്ടാവും, അപ്പോൾ സമയം വെച്ചിട്ട് ഒരുപാട് ചെയ്യാൻ പറ്റും. ചിലർക്ക് കാശുണ്ടാവും ഒരുപാട്, ചിലർക്ക് സ്കിൽസ് ഉണ്ടാവും, നോളജ് ഉണ്ടാവും, അല്ലെങ്കിൽ സ്നേഹം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. എന്താണോ കൂടുതലുള്ളത് അത് മാത്രം പകർന്നു കൊടുക്കുക. ആർക്ക് കൊടുക്കും? അതില്ലാത്തവർക്ക്. ഇപ്പം സ്നേഹം ലഭിക്കാതെ പോയ ഒരുപാട് പേരുണ്ട്, അച്ഛനമ്മമാർ ഇല്ലാത്ത മക്കളുണ്ട്, അങ്ങനെ കുറേയുണ്ട്. അവിടെ പകർന്നു കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം സ്നേഹമാണ്. അവർക്ക് ആവശ്യമുള്ളതും നിങ്ങൾക്ക് കൊടുക്കാവുന്നതും സ്നേഹമാണ്. വയസ്സായ കുറേ ആൾക്കാരെ കാണാൻ ചിലപ്പോൾ അവർക്ക് സമയം കുറവാണ്, ഒരുപാട് സമയം അവരുടെ ജീവിതം കഴിഞ്ഞുപോയി. ആ സമയം നമ്മൾ കുറച്ച് സമയം അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് ഒരുപാട് സന്തോഷിക്കും അത് വെച്ച്, അല്ലെങ്കിൽ അവർക്ക് അതിൽ ഒരുപാട് സന്തോഷമുണ്ടാവും. അപ്പോൾ പല പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലെ അത് സ്വന്തമായിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്, വേറെ ആരും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. സ്വന്തമായിട്ട് തീരുമാനിക്കണം നമ്മുടെ അടുത്ത് എന്താണ് കൂടുതലുള്ളത്, എന്താണ് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളത്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ദിവസങ്ങൾ ഓരോ ദിവസം വെച്ചിട്ട് ചിന്തിക്കണം. അപ്പോഴേ നമുക്ക് ഈ ജീവിതത്തിൻ്റെ ഒന്ന് അർത്ഥം, രണ്ട് റെലവൻസ്, അതായത് നമുക്ക് ഈ ജീവിതം എന്തിനാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് കൂടുതൽ ഒരു പെർഫെക്റ്റ് ക്ലാരിറ്റി കിട്ടുന്നത്. അതല്ലെങ്കിൽ ഞാൻ എന്തിന് ജീവിച്ചു, എന്തിന് ജീവിക്കുന്നു എന്നൊക്കെ തോന്നും. കുറേ പേര് ഒരു ശരീരത്തിൻ്റെ ഉള്ളിൽ തടവറയിൽ കിടക്കുന്ന ഭാവത്തിലാണ് കിടക്കുന്നത്. ശരീരമുണ്ട്, മനസ്സ് അവരെ ഒരു തടവറയിലാക്കിയിട്ടുണ്ട് ലിമിറ്റേഷൻസും പ്രശ്നങ്ങളും കാരണം. അതിൻ്റെ മുകളിൽ നമുക്ക് ചിന്തിക്കണമെങ്കിൽ ഈ ജീവിതം കൊണ്ട് വേറെ ആൾക്കാർക്കോ അല്ലെങ്കിൽ സൊസൈറ്റിക്കോ ലോകത്തിനോ സമൂഹത്തിനോ ലോകത്തിനോ ആർക്കെങ്കിലുമൊക്കെ എന്താണ് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളതും കൂടെ നോക്കണം. അതായത് നമ്മളെ കൊണ്ട് എങ്ങനെ എങ്ങനെ ലോകത്ത് ഗുണം ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഈ സമയം, ഈ സന്ദർഭം നമ്മൾ ഒന്ന് തിരിഞ്ഞു നിന്ന് ചിന്തിക്കേണ്ട ഒരു ആവശ്യമുള്ളത്. തിരിഞ്ഞു നിന്നെന്ന് പറഞ്ഞാൽ പിന്നെ പുറകോട്ട് നോക്കി എന്നല്ല, യൂഷ്വലി ചിന്തിക്കുന്ന ഒരു ഈ വർഷം പോയി അത് ആഹ്ലാദിച്ചു ഇത് പോയപ്പോൾ. പക്ഷെ ആഹ്ലാദിക്കുന്നതിന് മുന്നേ നോക്കണം, ഈ വർഷം ഒരു ഒരു ചേഞ്ച് ഓവർ വന്നത് ഈ ജീവിതത്തിൽ നിന്ന് ഒരു സമയം അടർത്തി എടുത്തുകൊണ്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊല്ലങ്ങളോ കൊല്ലവർഷങ്ങളോ അല്ലെങ്കിൽ വർഷ ആരംഭമോ ഒന്നുമില്ല, ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ഒരു മുപ്പതിനായിരം മുപ്പത്താറായിരം ദിവസം ഉണ്ടെങ്കിൽ ആ ദിവസം ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കുകയാണ്.
സമയമാണ് ഏറ്റവും വലിയ വലിയ കാര്യം. അത് ആ സമയം എങ്ങനെ വിനിയോഗിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്കില്ല് വേണ്ടത്, അതായത് കഴിവ് വേണ്ടത്. ആ എങ്ങനെ ആ വർഷം വിനിയോഗിക്കുന്നു എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയാൽ ഒരുപാട് നമുക്ക് ലൈഫ് ഇഫക്റ്റീവ് ആവും. ഇഫക്റ്റീവ് ലൈഫാണെങ്കിൽ കണ്ടൻമെൻറ്റ് ഉണ്ടാവും, നമുക്ക് സംതൃപ്തി ഉണ്ടാവും. സംതൃപ്തിയാണ് ഏറ്റവും വലിയ കാര്യം. അതുണ്ടെങ്കിൽ സമ്പൂർണ്ണതയായി. എല്ലാവർക്കും ആശംസകൾ. ജീവിതം നന്നായി പോട്ടെ, ഇനിയും ഇനിയും ഐശ്വര്യത്തിലേക്ക് ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് Mohanjiയാണ്.